കൊച്ചിയിലെ കാനറ ബാങ്കിന്റെ ഒരു ശാഖയിൽ പുതുതായി ചുമതലയേറ്റ മാനേജറുടെ ബീഫ് നിരോധനം ജീവനക്കാരെ പ്രതിഷേധത്തിലേക്ക് നയിച്ചു. ബാങ്കിന്റെ ക്യാന്റീനിൽ ബീഫ് വിളമ്പുന്നത് വിലക്കിയ മാനേജറുടെ തീരുമാനത്തിനെതിരെ ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ജീവനക്കാർ Beef Fest സംഘടിപ്പിച്ചു. ഈ സംഭവത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം വൈറലായി. Bihar സ്വദേശിയായ റീജിയണൽ മാനേജറാണ് ക്യാന്റീനിൽ ജീവനക്കാർക്ക് ബീഫ് വിളമ്പുന്നത് നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയത്. ഇത് ജീവനക്കാർക്കിടയിൽ വലിയ അതൃപ്തിക്ക് കാരണമായി. പുതിയ Manager മാനസികമായി പീഡിപ്പിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നതായി ജീവനക്കാർ നേരത്തെ ആരോപിച്ചിരുന്നു. ഇതിനിടയിലാണ് ബീഫ് നിരോധനം എന്ന വ്യക്തിപരമായ വിഷയത്തിൽ അദ്ദേഹം ഇടപെട്ടത്. ഇത് ജീവനക്കാരുടെ രോഷം വർദ്ധിപ്പിച്ചു. ഭക്ഷണം എന്നത് ഓരോ വ്യക്തിയുടെയും സ്വകാര്യമായ തിരഞ്ഞെടുപ്പാണ്. ഇന്ത്യയിൽ ഓരോ വ്യക്തിക്കും അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള അവകാശമുണ്ട്. BEFI നേതാവ് എസ് എസ് അനിൽ മാധ്യമങ്ങളോട് പറഞ്ഞു, ഞങ്ങളുടെ ബാങ്കിലെ ക്യാന്റീനിൽ തിരഞ്ഞെടുക്കപ്പെട്ട ദിവസങ്ങളിൽ ബീഫ് വിളമ്പാറുണ്ട്. എന്നാൽ ഇനി ബീഫ് വിളമ്പരുത് എന്ന് Manager ക്യാന്റീൻ ജീവനക്കാരെ അറിയിച്ചു. ഇത് ഞങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളിലുള്ള കടന്നുകയറ്റമാണ്. ആരെയും ബീഫ് കഴിക്കാൻ ഞങ്ങൾ നിർബന്ധിക്കുന്നില്ല. എന്നാൽ ഇത് ഞങ്ങളുടെ പ്രതിഷേധമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.